പക്ഷേ ദുഃഖകരമായ ഒരു വസ്തുത പറയാതിരിക്കാൻ സാധിക്കില്ല. നമുക്ക് ചുറ്റും നന്മയേക്കാൾ തിന്മയാണിപ്പോൾ കാണുന്നത്. പഴയ കാലത്തിൻ്റെ ഒരുപാട് വെളിച്ചങ്ങളും വിശാലതകളും നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ നാം എല്ലാം അതിനെ കളഞ്ഞു കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. വെറുക്കുകയും തകർക്കുകയുമാണ് ഇക്കാലത്തെ പ്രധാന വിനോദമെന്ന് ചുറ്റിലും നടക്കുന്ന പല കാര്യങ്ങൾ കാണുമ്പോഴും സമൂഹ മാധ്യമങ്ങളിലൂടെ കടന്ന് പോകുമ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. മുകുന്ദൻ സാറിൻ്റെ മയ്യഴി പുഴയുടെ തീരങ്ങളിൽ എന്ന നോവലിൻ്റെ കുറച്ച് ഭാഗങ്ങൾ അതിൻ്റെ നാടകരൂപത്തിന് വേണ്ടി കഴിഞ്ഞ ദിവസം എനിക്ക് റെക്കോർഡ് ചെയ്ത് ഇവിടെ അവതരിപ്പിക്കാൻ ഒരു ഭാഗ്യമുണ്ടായി. അതിലെ വാചകങ്ങൾ പറയുമ്പോൾ മറ്റേതോ കാലത്തിൻ്റെ സുഖകരമായ ഒരു നിഷ്കളങ്കത ഞാൻ അനുഭവിച്ചു. മനുഷ്യരും ദേശവും ഒന്നിച്ചു പാർത്തൊരു കാലവും അതിൻ്റെ സുഖദുഃഖങ്ങളും വെറുപ്പും വിദ്വേഷങ്ങളും എല്ലാം അക്കാലത്ത് ഉണ്ടായിരിക്കാം. പക്ഷെ ഇത്രമേൽ രൂക്ഷമായിരുന്നില്ല എന്നെനിക്ക് തോന്നുന്നു. അങ്ങനെ ഒരു കാലം ഇനി ഉണ്ടാകണം, ഇനി ഉണ്ടാക്കിയേ പറ്റുള്ളൂ.